നമ്മൾ തയ്യാറല്ല. മേഡത്തിന് ഇഷ്ടമുണ്ടെങ്കിൽ ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയ്ക്ക് മേഡത്തിന് ഇരുന്നോ. യോജിക്കാനും യോജിക്കാതിരിക്കാനും കാരണങ്ങൾ കാണും. അല്ല.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് തന്നെ ഇല്ലയോ ഇത്തരത്തിലുള്ള സമരങ്ങൾ നടത്തിയിട്ടാ. അല്ല, അന്നും ഇന്ത്യയിലെ ജനങ്ങൾ വെറുതെ ഇരുന്നായിരുന്നെങ്കിൽ സ്വാതന്ത്ര്യം കിട്ടത്തില്ലായിരുന്നു. ഇപ്പൊ ഈ തൊഴിലാളികൾക്ക് വേണ്ടിയായി സമരം ചെയ്യുന്നത്. അപ്പൊ അതിനോടൊപ്പം അംഗീകരിക്കുക വേണ്ട യഥാർത്ഥത്തിൽ.
മേഡം ഇരുന്നോ, മേഡം ഇരുന്നോ.
വേറൊരു കാര്യം, എനിക്ക് ഇവിടുന്ന് പോകാൻ മാർഗ്ഗമില്ല.
ഓ ശരി, അല്ല നിങ്ങൾ ചെയ്തോ, നിങ്ങൾ ഇതൊന്ന് അടച്ചു.
മേഡം ഇവിടെ ഇരുന്നോ, മേഡത്തിനെതിരല്ല നമ്മള്. മേഡം ഇവിടെ ഇരുന്നോ, പക്ഷെ സ്ഥാപനം അടക്കണം.
നിങ്ങൾ ഈ സമരത്തിനെതിരായിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് നിൽക്കാനാണ്, അതല്ലയോ നിങ്ങൾ പിന്നെ വർക്കിങ്ങിന്
നിങ്ങളുടെ
ഇവിടെ ഇത് അടച്ച് ഇടുക, നിങ്ങൾ ഇതിനകത്തിരുന്നോ?
അതാ പറഞ്ഞത്, മേഡം ഇതിനകത്ത് ഇരുന്നോളൂ, മേഡത്തെ പിടിക്കുന്നുള്ള ദിവസങ്ങൾ ഈ സമരം ഇന്നുകൊണ്ട് തീരത്തില്ല. ഈ പണിമുടക്ക് ഇന്ന് തീരത്തില്ല.
അല്ല, തുടർന്ന് ഈ സ്ഥാപനത്തിന് വേണ്ടി മാനക്കര കാര്യം ചെയ്യണ്ടല്ലോ, അതൊക്കെ കൃത്യമായിട്ട് ചെയ്തു കൊടുക്കണം ഈ തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട്.
ഇനി അതല്ല, ഇനി ഇപ്പൊ അടച്ചിടുക.
കൊടികിട്ടിയ ആൾക്കാർ വരെ ഇവിടെ വന്നിട്ട് തൊഴിലാളികളെ മുന്നിൽ. ഇപ്പൊ നിങ്ങൾ കുറച്ച് പേര് ഇവിടെ വന്ന് നിങ്ങൾ മാത്രമേ ജോലി നിങ്ങൾ മാത്രമേ സർക്കാരിനെ പേടിക്കുന്നുള്ളൂ.
വെളിയിൽ പൂട്ടുന്നേ അല്ലാത്ത ദിവസമൊക്കെ കൃത്യമായിട്ട് രാവിലെ അങ്ങ് എത്തുമല്ലോ, ലീവ് ഒന്നും എടുക്കത്തില്ലല്ലോ.